Weekly with Ayanadan brought to you by London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom Joy Alukkas, world's favourite jeweller, one and two Carlton Terrace, Green Street, London.
Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. ആഗോളതലത്തിൽ പണിമുടക്കി വിൻഡോസ് ടെൻ. പുതിയ ക്രൗഡ് സ്ട്രൈക്ക് അപ്ഡേറ്റ് ഇൻസ്റ്റാൾ ചെയ്തതാണ് ലോകവ്യാപകമായി കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനത്തെ ബാധിച്ചത്. U K, Australia, New Zealand, U S തുടങ്ങിയ രാജ്യങ്ങളിലെ സൂപ്പർ മാർക്കറ്റുകളുടെയും ബാങ്കുകളുടെയും വിമാന കമ്പനികളുടെയും ടെലികമ്മ്യൂണിക്കേഷൻ പ്രവർത്തനം തകരാറിലായതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. തകരാറിലായ കമ്പ്യൂട്ടറുകളിൽ blue screen of death error മുന്നറിയിപ്പാണ് കാണുന്നത്. തുടർന്ന് കമ്പ്യൂട്ടർ ഷട്ട്ഡൌണായി റീസ്റ്റാർട്ട് ആവുകയുമാണ്. യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൈബർ സുരക്ഷാ സ്ഥാപനമാണ് ക്രൗഡ് സ്ട്രൈക്ക്. വാണിജ്യ സ്ഥാപനങ്ങളിലെ കമ്പ്യൂട്ടറുകളിൽ സുരക്ഷാ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രൗഡ് സ്ട്രൈക്കിന്റെ ഹാൽക്കൺ സെൻസർ ഇൻസ്റ്റാൾ ചെയ്ത കമ്പ്യൂട്ടറുകളാണ് തകരാറിലായത്. അതേസമയം ലോകമെമ്പാടും നാശം വിതച്ച I T തകരാറിന് ശേഷം പൂർവ്വസ്ഥിതിയിലേക്ക് മെല്ലെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പൂർണ്ണമായി വീണ്ടെടുക്കലിന് ആഴ്ചകളെടുത്തേക്കാമെന്ന് വിദഗ്ധർ പറയുന്നു. വിമാനത്താവളങ്ങളെയും ആരോഗ്യ സേവനങ്ങളെയും ബിസിനസ്സുകളെയുമാണ് പൊതുവെ ഇത് ബാധിച്ചിരിക്കുന്നത്. മൈക്രോസോഫ്റ്റിന്റെ വിൻഡോസ് ടെൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ സോഫ്റ്റ്വെയർ അപ്ഗ്രേഡ് ചെയ്ത് തകരാറിലായതിനെ തുടർന്ന് ഫ്ലൈറ്റുകളും ആശുപത്രി അപ്പോയിന്റ്മെന്റുകളും റദ്ദാക്കപ്പെട്ടിട്ടുണ്ട്. യു കെയിൽ വൈറ്റ് ഹാൾ പ്രതിസന്ധി ഉദ്യോഗസ്ഥർ കോബ്ര കമ്മിറ്റി മുഖേന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ ക്രൗഡ് സ്ട്രൈക്കിന്റെ സ്റ്റോക്ക് വില നാടകീയമായി ഇടിഞ്ഞു. ട്രേഡിംഗിലെ ചില പോയിന്റുകളിൽ പതിമൂന്ന് ശതമാനം വരെ ഇടിഞ്ഞിട്ടുണ്ട്. ബംഗ്ലാദേശിൽ സർക്കാർ ജോലി സംവരണത്തിനെതിരായ വിദ്യാർത്ഥി പ്രക്ഷോഭം തുടരുകയാണ്. മരണസംഖ്യ നൂറ്റിയഞ്ചായി. രാജ്യത്ത് കർഫ്യൂ പ്രഖ്യാപിക്കുന്നതിനൊപ്പം സൈന്യത്തെയും വിന്യസിപ്പിച്ചിട്ടുണ്ട്. പ്രക്ഷോഭകരെ നിയന്ത്രിക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടതോടെയാണ് ബംഗ്ലാദേശ് സർക്കാർ സൈന്യത്തെ വിന്യസിച്ചത്. വിദ്യാർത്ഥി പ്രക്ഷോഭകർക്കെതിരെയുള്ള ആക്രമണം ഞെട്ടിക്കുന്നതും അംഗീകരിക്കാൻ കഴിയാത്തതുമാണെന്ന് യു എൻ മനുഷ്യാവകാശ മേധാവി വോൾക്കർ തുർക്ക് പ്രതികരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള മുപ്പത് ശതമാനം സർക്കാർ ജോലിയിലെ സംവരണം പുനരാരംഭിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ എടുത്തുകളഞ്ഞ സംവരണം തിരികെ കൊണ്ടുവരാനുള്ള നടപടിക്കെതിരെ ധാക്ക ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ നൂറുകണക്കിന് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളാണ് തെരുവിലുള്ളത്. ഹൈക്കോടതി ഉത്തരവ് താൽക്കാലികമായി റദ്ദാക്കിയ ഹൈ സുപ്രീം കോടതി സർക്കാരിന്റെ അപ്പീൽ ഓഗസ്റ്റ് ഏഴിന് പരിഗണിക്കും. സംവരണ വിരുദ്ധ പ്രക്ഷോഭകരും ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയും നേർക്കുനേർ എത്തിയതോടെയാണ് പ്രക്ഷോഭം കനത്തത്. കമല ഹാരിസ് അമേരിക്കൻ പ്രസിഡന്റായേക്കുമെന്ന സൂചന നൽകി President Joe Biden. National Association for the Advancement of Coloured People വാർഷിക കൺവെൻഷൻ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ബൈഡൻ. നവംബർ അഞ്ചിന് നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മത്സരത്തിൽ നിന്ന് ബൈഡൻ പിന്മാറണമെന്ന് ഡെമോക്രാറ്റുകളിൽ നിന്ന് ആവശ്യം ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബൈഡന്റെ സൂചന എന്നതും ശ്രദ്ധേയമാണ്. കമല ഒരു മികച്ച വൈസ് പ്രസിഡന്റ് മാത്രമല്ല, അമേരിക്കയുടെ പ്രസിഡന്റുമാകാം, കമല ഹാരിസിനെ കുറിച്ച് ബൈഡൻ പറഞ്ഞു. ബൈഡൻ ഒരുപക്ഷെ വിരമിക്കാൻ തീരുമാനിച്ചാൽ പകരം വെക്കാൻ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് കമലയെന്നതും ഇത് സൂചിപ്പിക്കുന്നു. എന്നാൽ തന്റെ രണ്ടാം ടേമിന്റെ ആദ്യ നൂറ് ദിവസങ്ങൾക്കായിട്ടുള്ള പദ്ധതികൾ ഇതിനകം തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് ബൈഡൻ പറഞ്ഞു. ബൈഡനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ പടയൊരുക്കം തകൃതിയാണ്. ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരത്തിൽ പിന്മാറണമെന്നാവശ്യപ്പെട്ട് നടനും ഡെമോക്രാറ്റിക് പാർട്ടി അനുഭാവിയുമായ നടൻ ജോർജ് ക്ലൂണി രംഗത്തെത്തിയിരുന്നു. മുൻ ഹൌസ് സ്പീക്കർ നാൻസി പെലോസിയും സമാന അഭിപ്രായം പങ്കുവച്ചതിന് തൊട്ടുപിന്നാലെയാണ് ക്ലൂണിയുടെ അഭിപ്രായ പ്രകടനം. നാട്ടിലെ വിശേഷങ്ങൾ. ബിൽക്കീസ് ബാനു കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളുടെ ഇടക്കാല ജാമ്യാപേക്ഷ സുപ്രീംകോടതി തള്ളി. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപ സമയത്ത് ബിൽക്കീസ് ബാനുവിനെ കൂട്ടബലാത്സംഗം ചെയ്യുകയും കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തുകയും ചെയ്ത കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളായ ഭഗവൻ ദാസ്, ബാബുലാൽ എന്നിവരുടെ ഹർജിയാണ് സുപ്രീംകോടതി തള്ളിയത്. പുതിയ റിവിഷൻ ഹർജിയിൽ സുപ്രീംകോടതി വിധി വരുന്നതുവരെ ആയിരുന്നു ഭഗവൻ ദാസും ബാബുലാലും താൽക്കാലിക ജാമ്യം തേടിയത്. കുറ്റവാളികളുടെ ഹർജി എങ്ങനെ നിലനിൽക്കുമെന്ന് സുപ്രീംകോടതി ചോദിച്ചു. വിമർശനത്തെ തുടർന്ന് ഹർജി അഭിഭാഷകൻ പിൻവലിച്ചു. ജനുവരി എട്ടിനാണ് ബിൽക്കീസ് ബാനു കേസിൽ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകിയ ഗുജറാത്ത് സർക്കാരിന്റെ നടപടി സുപ്രീംകോടതി റദ്ദാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സ്വാതന്ത്ര്യദിനത്തിൽ ഗുജറാത്ത് സർക്കാർ ഇവരെ ജയിൽ മോചിതരാക്കിയിരുന്നു. ജനുവരിയിലെ വിധി ഭരണഘടനാ ബെഞ്ചിന്റെ രണ്ടായിരത്തി രണ്ടിലെ ഉത്തരവിന് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ മാർച്ചിൽ ഭഗവൻ ദാസും ബാബുലാലും കോടതിയെ സമീപിച്ചത്. നേരത്തെ കേസിലെ പ്രതികളെ വെറുതെ വിട്ട ഗുജറാത്ത് സർക്കാരിന്റെ നടപടിക്കെതിരെ സുപ്രീംകോടതി രൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു. ഈ വർഷത്തെ നീറ്റ് യു ജി പരീക്ഷയുടെ മാർക്ക് പ്രസിദ്ധീകരിക്കാൻ സുപ്രീംകോടതി നിർദ്ദേശം നൽകി. നീറ്റ് യു ജി പരീക്ഷ റദ്ദാക്കണമോ എന്നതിൽ സുപ്രീംകോടതി തിങ്കളാഴ്ച തീരുമാനമെടുക്കും. പരീക്ഷാ കേന്ദ്രങ്ങൾ തിരിച്ചുള്ള ഫലം പ്രസിദ്ധീകരിക്കാനും സുപ്രീംകോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ മാസ്ക് ചെയ്യാനും എൻ ടി എക്ക് സുപ്രീംകോടതി നിർദ്ദേശം നൽകി. കേസ് രജിസ്റ്റർ ചെയ്ത ബീഹാർ പോലീസിന്റെ റിപ്പോർട്ടും ഹാജരാക്കണം. ചോദ്യപേപ്പർ ബാങ്കിലെത്തിയതിനു മുൻപോ ശേഷമോ ആണ് ചോർന്നതെന്ന് പറഞ്ഞ സുപ്രീംകോടതി ചോദ്യക്കടലാസ് ചോർച്ചയുടെ സമയമാണ് ആശങ്കപ്പെടുത്തുന്നതെന്നും വ്യക്തമാക്കി. പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചുവെങ്കിൽ മാത്രമാകും പുനഃപരീക്ഷയെന്നും സുപ്രീംകോടതി കൂട്ടിച്ചേർത്തു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം വിപുലമായ അനുസ്മരണ ചടങ്ങുകളോടെയും ജീവകാരുണ്യ പദ്ധതികളോടെയും ആരംഭിച്ചു. ഓഗസ്റ്റ് ഇരുപത്തി ആറ് വരെ സംസ്ഥാനത്തൊട്ടാകെ പരിപാടികളുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തെ അനുസ്മരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കെടുത്തു. ഉമ്മൻചാണ്ടിയോട് പല കാര്യങ്ങളും തനിക്ക് യോജിപ്പുണ്ടായിരുന്നു, ചിലതിൽ വിയോജിപ്പും. അദ്ദേഹത്തിനും അങ്ങനെ തന്നെയായിരുന്നു. യോജിപ്പും വിയോജിപ്പും തുറന്നു പറഞ്ഞവരായിരുന്നു തങ്ങളെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു. ഉമ്മൻചാണ്ടിക്ക് കുറച്ചുകൂടി സമയം കിട്ടിയിരുന്നുവെങ്കിൽ മാലിന്യ പ്രശ്നം കുറയുമായിരുന്നെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കരുണാകരൻ ആന്റി മന്ത്രിസഭകളുടെ ചാലകശക്തിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി അനുസ്മരിച്ചു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തി ചാണ്ടി ഉമ്മനും സംസാരിച്ചു. ഉമ്മൻചാണ്ടിയുടെ ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി കാണിച്ച പ്രത്യേക താൽപര്യമടക്കം എടുത്തു പറഞ്ഞാണ് ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചത്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും വ്യക്തിപരമായി അടുപ്പം ഏറെ ഉണ്ടായിരുന്നവരായിരുന്നു പിണറായി വിജയനും ഉമ്മൻചാണ്ടിയുമെന്ന് ചാണ്ടി ഉമ്മൻ തന്റെ നന്ദി പ്രകടനത്തിൽ വ്യക്തമാക്കി. കായിക വിശേഷങ്ങൾ. പോയ വാരം പ്രധാനപ്പെട്ട രണ്ട് ഫുട്ബോൾ ടൂർണമെന്റുകളുടെ ജേതാക്കളെ കണ്ടെത്തിയ ആഴ്ചയായിരുന്നു. കോപ്പ അമേരിക്കയിൽ അർജന്റീന രാജാക്കന്മാരായപ്പോൾ യൂറോയുടെ കിരീടാവകാശികളായി മാറി സ്പെയിൻ. കോപ്പ അമേരിക്കയിൽ വീണ്ടും ചാമ്പ്യന്മാരായ അർജന്റീന എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ട ഫൈനലിൽ കൊളംബിയയാണ് തകർത്തത്. ഒരു ഗോളിനായിരുന്നു അർജന്റീനയുടെ വിജയം. നൂറ്റി പന്ത്രണ്ടാം മിനിറ്റിലാണ് അർജന്റീനയുടെ വിജയ ഗോൾ എത്തിയത്. മാർട്ടിനസ് ആണ് അർജന്റീനയ്ക്ക് വേണ്ടി വിജയ ഗോൾ നേടിയത്. നായകൻ ലയണൽ മെസ്സി രണ്ടാം പകുതിയിൽ പരിക്കേറ്റ് പുറത്തുപോയത് അർജന്റീനയ്ക്ക് തിരിച്ചടിയായിരുന്നു. എന്നാൽ മത്സരവീര്യം കളയാതെ അർജന്റീന കളം നിറഞ്ഞു കളിച്ചു. പന്ത് കൈവശം വെച്ച് കളിച്ചതും കൂടുതൽ മുന്നേറ്റങ്ങൾ നടത്തിയതും കൊളംബിയയായിരുന്നുവെങ്കിലും എക്സ്ട്രാ ടൈമിൽ മെസ്സിക്കും ടീമിനും മുന്നിൽ കൊളംബിയ അടിയറവ് പറഞ്ഞു. അതേസമയം യൂറോപ്പിൽ ടൂർണമെന്റിലുടനീളം വീറുറ്റ പോരാട്ടം കാഴ്ചവെച്ച സ്പെയിൻ യൂറോപ്യൻ വൻകരയിലെ ചാമ്പ്യന്മാരായി. രണ്ടേ ഒന്ന് സ്കോറിൽ വിജയിച്ചു കയറിയാണ് ഇംഗ്ലണ്ടിന്റെ കിരീടമോഹങ്ങൾക്ക് മേൽ സ്പെയിൻ തേരോട്ടം നടത്തിയത്. രണ്ടാം പകുതിയിലായിരുന്നു മത്സരത്തിലെ മൂന്ന് ഗോളുകളും പിറന്നത്. ആദ്യം റിക്കോ വില്യംസിലൂടെ സ്പെയിൻ മുന്നിലെത്തിയെങ്കിലും പകരക്കാരനായി ഇറങ്ങി കോൾ പാമർ ഗോൾ മടക്കി മത്സരം സമനിലയിലാക്കി. പിന്നീട് അങ്ങോട്ട് പൊരുതിക്കളിച്ച സ്പെയിൻ കളി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കെ മാർക്ക് കുക്കുറെല്ലയുടെ അസിസ്റ്റിൽ ഒയാർസബൽ വലയിലാക്കിയ വിജയഗോളിൽ കിരീടത്തിലേക്ക് ചുവടുവെച്ചു. നാലാം യൂറോ കപ്പ് കിരീടത്തിൽ മുത്തമിട്ടതോടെ നാല് യൂറോ കിരീടങ്ങൾ നേടുന്ന ആദ്യ ടീമായി മാറി സ്പെയിൻ. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലെൻസ് അയനാടൻ.